ഹലോ,
തനൂജയാണ്. അല്ല, അവിടെ എല്ലാവർക്കും സുഖമാണോന്നറിയാൻ വിളിച്ചത്.
ഇവിടെ എല്ലാവർക്കും സുഖ. അവിടെ എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? പ്രത്യേകിച്ചും നിന്റെ ത്യാഗരാജൻ ചേട്ടന്.
എന്താ?
എന്തായാലും അയാളോട് എന്റെ അന്വേഷണം അറിയിച്ചേക്ക്, ആളിന് മനസ്സിലാവും.
എന്തോന്ന്?
നീ വിളിച്ച കാര്യം പറയ്.
അല്ല, സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിന് വേണ്ടി വാദിക്കുന്ന വക്കീല് മാറിയെന്ന് കേട്ടു.
ആ അതെ, ആ വക്കീല് വേണ്ടാന്ന് ഞങ്ങൾ തീരുമാനിച്ചതാ. സത്യവും ന്യായവും സിദ്ധുവിന്റെ ഭാഗത്തായതുകൊണ്ട് അത് പ്രത്യേകിച്ച് തെളിയിക്കേണ്ട കാര്യമില്ലെന്ന് ഞങ്ങൾ ഉറപ്പിച്ചു.
ഉം.
വക്കീലും വേണ്ട.
പക്ഷേ ഫീസ് കൊടുക്കാൻ പണമില്ലാഞ്ഞിട്ട് വക്കീല് പിന്മാറിയെന്നാണല്ലോ ഞാൻ കേട്ടത്. കാശില്ലാതെ കുത്തുവാള എടുത്തെങ്കിലേ സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇട്ടാ മതി. ഭക്ഷണത്തിന് ഗതിയില്ല, സഹായിക്കണോന്ന്. അക്കൗണ്ട് നമ്പർ കൊടുത്താ മതി, കാശ് കിട്ടും.
എടേ,
അതിന്ന് വക്കീലിന് കൊടുക്കാം.
വല്ലവരുടെയും കാശിന് ജീവിക്കാൻ നിനക്കല്ലേ പറ്റൂ. ഞങ്ങൾ കുറച്ച് അഭിമാനമുള്ളവരായി പോയില്ലേ? എത്രയൊക്കെ താന്നാലും നിന്റെ ലെവലിലേക്ക് താഴാൻ വയ്യല്ലോ.
ഒരു കാര്യം ചെയ്, കാശില്ലെങ്കിൽ എന്നോട് പറ, ഞാൻ തരാം. ഇഷ്ടം പോലെ കാശുണ്ട് എൻ്റെ കയ്യില്.
ആ കാണുമല്ലോ, കാശുള്ള ഒരാളെ കണ്ടുപിടിച്ചങ്ങ് അച്ഛനാക്കി, അയാളെ ജയിലിലുമാക്കി. അദ്ദേഹത്തിന്റെ അവകാശത്തിൽപ്പെട്ട പണം കാണുമല്ലോ.
ഉണ്ട്. എന്റെ അച്ഛന്റെ പണം എന്റെയും കൂടിയാ.
ആരാടി നിന്റെ അച്ഛൻ? സിദ്ധാർത്ഥൻ ചന്ദ്രോത്ത് ഒരിക്കലും നിന്റെ അച്ഛനാവില്ല. നിന്റെ അച്ഛൻ ആരാണെന്നേ ഞാൻ നാട്ടുകാരെ അറിയിച്ചിട്ടുണ്ട്.
എന്റെ അച്ഛനെ നാട്ടുകാരല്ല അംഗീകരിക്കുന്നത്, ഞാനാ. പിന്നെ നാട്ടുകാർക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് സ്വന്തം വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവേണ്ടി വന്നിട്ടും ഒരൊറ്റ പാർട്ടിക്കാർ പോലും പിന്തുണയായിട്ട് വരാത്തത്.
പാർട്ടിക്കാരന്റെ പിന്തുണ വേണ്ടടി എനിക്ക്. ദൈവത്തിന്റെ പിന്തുണയുണ്ട്. ആ പിന്തുണ കൊണ്ട് നഷ്ടപ്പെട്ടതൊക്കെ ഞാൻ നേടും. നീ ഉൾപ്പെടെ നിന്റെ ഭാഗത്ത് നിൽക്കുന്ന എല്ലാവരും എന്റെ മുമ്പിൽ പേടിച്ച് നിൽക്കുന്ന ഒരു ദിവസവും വരും. അതിന്റെ സൂചനകള് കൊടുക്കേണ്ടവർക്ക് കൊടുത്തിട്ടുണ്ട്. ഒരുങ്ങിയിരുന്നോ? തല്ലുകൊണ്ട് നിന്റെ പുറം പൊളിയും. ഞാനൊന്ന് വിരൽ ഞൊടിച്ചാൽ അത് നടക്കും.
ഹലോ ഹലോ, ഉത്തരം മുട്ടിയപ്പോ കട്ട് ചെയ്തോ?